സ്ത്രീകൾ ഉപയോഗിക്കുന്ന ലിപ്സ്റ്റിക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ഇതിനു വേണ്ടിയിട്ട് കള്ളിമുൾ ചെടിയിൽ ഒരുതരം ഫംഗസിനെ വളർത്തുകയും അത് നല്ല രീതിയിൽ വളർന്ന ശേഷം ആ ഫംഗസിനെ കൾട്ടിവേറ്റ് ചെയ്തെടുക്കുകയും, ഈ ഫംഗസ് എന്ന് പറയുന്നത് ഒരു മഞ്ഞിന്റെ രൂപത്തിൽ ഉള്ള ഒരു ആവരണം ഉണ്ടാക്കുന്ന ഒരു ഫംഗസാണ്. ഈ മഞ്ഞിന്റെ രൂപത്തിലുള്ള ആവരണം ഉണ്ടാക്കുന്ന ഈ ഫംഗസിനെ തന്നെയാണ് നല്ല രീതിയിൽ ഗ്രൈൻഡ് ചെയ്ത് ലിപ്സ്റ്റിക് ആക്കി മാറ്റുന്നത്. ആ പ്രൊസീജിയർ നമുക്ക് നോക്കാം. ഇതിനുവേണ്ടി ഈ ഫംഗസിനെ അവർ കളക്ട് ചെയ്ത ശേഷം അതിനെ നല്ല രീതിയിൽ തിളപ്പിക്കുന്നു. തിളപ്പിച്ച് മാറ്റുമ്പോഴത്തേക്കും ആ ഒരു ചുവന്ന കളർ, ലിപ്സ്റ്റിക്കിന്റെ കറക്റ്റായിട്ടുള്ള ഒരു കളർ നമുക്ക് കിട്ടുകയും അതിനുശേഷം നല്ല രീതിയിൽ മിക്സ് ചെയ്ത് അതിനെ ഫിൽറ്റർ ചെയ്ത് മാറ്റി ആ ലിക്വിഡിനെ അവർ നല്ല രീതിയിൽ തിളപ്പിക്കും. തിളപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു സെമി ലിക്വിഡായിട്ട് മാറുകയും ഇതിലാവശ്യത്തിന് വാക്സും ബി വാക്സും കെമിക്കൽസും ഒക്കെ ചേർത്ത് ലിപ്സ്റ്റിക് ആക്കി മാറ്റുകയും ചെയ്യും. ചുരുക്കത്തിൽ ചുണ്ടിൽ ഉപയോഗിക്കുന്ന ലിപ്സ്റ്റിക് എന്ന് പറയുന്നത് ഫംഗസിനെ തേച്ചരച്ചെടുക്കുന്ന ഒരു പേസ്റ്റ് തന്നെയാണ്. പക്ഷേ ഈ ഫംഗസിന്റെ വില എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കെമിക്കൽ ഇല്ലാത്ത ലിപ്സ്റ്റിക്കിലാണ് ഈ തരത്തിലുള്ള ഫംഗസിനെ ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ ലിപ്സ്റ്റിക് ഉപയോഗിക്കുന്ന കൂട്ടുകാരിക്ക് ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.